വാഴക്കൂമ്പ് സാധാരണ നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ല, പക്ഷേ അതുകൊണ്ട് നമുക്കൊരു അടിപൊളി വടയുണ്ടാക്കാം. അതിന് നമുക്ക് വേണ്ടത് ഒരു ചെറിയ വാഴക്കൂമ്പെടുത്ത് വട്ടത്തിലരിഞ്ഞെടുക്കണം. എന്നിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ മൈദയും അതിൻ്റെ കൂടെ ഉപ്പും ഒരല്പം വെള്ളവും ചേർത്തൊന്ന് ലൂസായി കുഴച്ച് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ ആ കുഴച്ച് മാറ്റി വെക്കുന്നതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. എന്നിട്ട് നമ്മളത് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ പാനിൽ എണ്ണയൊഴിച്ച് അടുപ്പിൽ വെച്ചതിന് ശേഷം ഈ മിക്സ് ചെയ്ത മിശ്രിതത്തിലേക്ക് നമ്മൾ ഓരോ വട്ടത്തിലരിഞ്ഞ ഈ വാഴക്കൂമ്പും മുക്കിയെടുത്ത് നമ്മൾ ഈ പാനിലെ എണ്ണയിലേക്കിട്ട് രണ്ട് പുറവും മൂത്ത് കഴിയുമ്പം കോരിയെടുത്താൽ അടിപൊളി ടേസ്റ്റുള്ളൊരു വടയായി. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റും, അധികം സാധനമൊന്നും വേണ്ട. നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ചോറിന് കൂട്ടാൻ പറ്റിയതോ അല്ലെങ്കിൽ ചുമ്മാ എടുത്ത് കഴിക്കാനും നല്ല ഒരു വടയാണിത്. സാധാരണ പിള്ളേർ ഈ വാഴക്കൂമ്പൊന്നും കഴിക്കത്തില്ല, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ചോറിൻ്റെ കൂടെയോ സോസിൻ്റെ കൂടെയോ ഒക്കെ അവരിത് കഴിച്ചോളും, അവർക്ക് വളരെ ഇഷ്ടപ്പെടും. ഞാനിവിടെ ചിക്കൻ മസാല ഒന്നും ഇട്ടിട്ടില്ല, ഗരം മസാല മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാലയൊക്കെ ഇട്ട് വളരെ ടേസ്റ്റി ആയിട്ട് വേണമെങ്കിൽ ഇത് കുറച്ചും കൂടെ നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ വാഴക്കൂമ്പ് കൊണ്ടോ അല്ലെ വാഴപ്പൂ കൊണ്ടോ ഒക്കെ ഒത്തിരി ഐറ്റമൊക്കെ ഉണ്ടാക്കി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നേരം കിട്ടുമ്പോൾ ഒന്ന് കയറി കാണണേ. വാഴക്കൂമ്പ് വെറുതെ നിസ്സാരമായി കളയരുത്. നമ്മുടെ പറമ്പിലുണ്ടാകുന്ന യാതൊരു കെമിക്കലും ചേർക്കാത്ത നിങ്ങളത് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തതിന് ശേഷം ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് അടിച്ചേക്കണേ.